Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഒത്തിരി പേർക്ക് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ അത് കേൾക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നതിലൂടെ ഒത്തിരിയധികം സന്തോഷമുണ്ടെന്ന് കേട്ടതിൽ ഒത്തിരി ഞങ്ങൾ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ഒത്തിരി പേർക്ക് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും കർത്താവ് ചെയ്തു കൊടുത്തത് കമൻറ്റ് സെക്ഷനിലൂടെ അറിയാൻ കഴിഞ്ഞതിൽ ദൈവത്തിന് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾ അതിരാവിലെ എഴുന്നേറ്റ് മറ്റെല്ലാം മാറ്റിവെച്ച് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന കേൾക്കാനായി ഇരിക്കുന്നത് തന്നെ ദൈവം നിങ്ങളെ മാനിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. കർത്താവ് നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ട്. പലരും എഴുന്നേറ്റ് മറ്റു ജോലികളിൽ ഏർപ്പെടുമ്പോൾ നിങ്ങൾ ഇത്രയധികം ദൈവത്തോട് സ്നേഹമുള്ളതിനാൽ, ദൈവസന്നിധിയിൽ നിങ്ങൾ ആദരവ് കാണിക്കുന്നതിനാൽ ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാൻ നിങ്ങളുടെ ശുഷ്കാന്തിയെ ദൈവം തീർച്ചയായും മാനിക്കുന്നുണ്ട്. അവിടുന്ന് നിങ്ങളെ അതിനായി സമർത്ഥമായി അനുഗ്രഹിക്കും. ഇന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു വലിയ അനുഗ്രഹം, ഒരു വലിയ അത്ഭുതം കാണാൻ കർത്താവ് ഇന്ന് നിങ്ങളെ ഇടയാക്കട്ടെ. ഇന്നത്തെ ദിവസം സകല ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും യാത്രകളെയും ഇന്നത്തെ നിങ്ങളുടെ പ്രോഗ്രാംസിനെയും മീറ്റിങ്ങുകളെയും ഇന്ന് ചെയ്തു തീർക്കേണ്ടതായ ജോലി, ഇന്ന് കൊടുത്തു തീർക്കേണ്ടതായ പണം എല്ലാം, ഇന്ന് അടച്ചു തീർക്കേണ്ടതായ ലോണുകൾ, ഇന്ന് പോകാനിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഇന്നത്തെ ദിവസം ആശുപത്രികളിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നവർ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുക, രോഗങ്ങളെ സമർപ്പിക്കുക. ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വൻ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇത് അനേകർക്ക് അയച്ചു കൊടുക്കുക. ഇത് അയച്ചു കൊടുക്കുന്നതിന് മുൻപ് ദൈവമേ, അവരിത് കാണുകയും നീ അവരിൽ അത്ഭുതം നടത്തുകയും ചെയ്യണമേ എന്ന പ്രാർത്ഥനയോടെ ഇത് അയച്ചു കൊടുക്കുക. തീർച്ചയായും നിങ്ങളുടെ ഈ പ്രവൃത്തിക്ക് ഫലം കിട്ടാതെ പോവുകയില്ല. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച്, ഇന്ന് നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടതായ ആവശ്യങ്ങളെ സമർപ്പിച്ച് അതിൻ്റെ എല്ലാ തടസ്സങ്ങളും മാറ്റാനായി കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എഴുപത്തിയെട്ട് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ.
എൻ്റെ ജനമേ, എൻ്റെ ഉപദേശം ശ്രവിക്കുക, എൻ്റെ വാക്കുകൾക്ക് ചെവി തരിക. ഞാനൊരു ഉപമ പറയാം, പുരാതന ചരിത്രത്തിൻ്റെ പൊരുൾ ഞാൻ വ്യക്തമാക്കാം. നാം അത് കേൾക്കുകയും അറിയുകയും ചെയ്തിട്ടുണ്ട്, പിതാക്കന്മാർ നമ്മോട് പറഞ്ഞിട്ടുമുണ്ട്. അവരുടെ മക്കളിൽ നിന്ന് നാം അത് മറച്ചു വെക്കരുത്. കർത്താവ് പ്രവർത്തിച്ച മഹത്തായ കാര്യങ്ങളും അവിടുത്തെ ശക്തിപ്രഭാവവും അത്ഭുത കൃത്യങ്ങളും വരും തലമുറയ്ക്ക് വിവരിച്ചു കൊടുക്കണം. അവിടുന്ന് യാക്കോബിന് പ്രമാണങ്ങൾ നൽകി, ഇസ്രായേലിന് നിയമവും. അത് മക്കളെ പഠിപ്പിക്കാൻ നമ്മുടെ പിതാക്കന്മാരോട് അവിടുന്ന് ആജ്ഞാപിച്ചു. വരാനിരിക്കുന്ന തലമുറ, ഇനിയും ജനിച്ചിട്ടില്ലാത്ത മക്കൾ അവ അറിയുകയും തങ്ങളുടെ മക്കൾക്ക് അവ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അവർ ദൈവത്തിൽ ആശ്രയിക്കുകയും അവിടുത്തെ പ്രവർത്തികളെ വിസ്മരിക്കാതെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ എഴുന്നേൽക്കാൻ നീ നൽകിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. നീ ഞങ്ങൾക്ക് നൽകിയ ആയുസ്സിനെയും ആരോഗ്യത്തെയും ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, പലരും ഇന്ന് ഈ പ്രഭാതം കാണാതെ മൺമറഞ്ഞു പോയപ്പോൾ നിന്റെ അനന്തമായ കാരുണ്യം ഉറക്കത്തിൽ നിന്ന് ഞങ്ങളെ വിളിച്ചുണർത്തി. നിന്റെ സ്നേഹം ഞങ്ങൾക്ക് നൽകാൻ ഈ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളെ ക്ഷണിച്ചു. ദൈവമേ, നിന്റെ സന്നദ്ധിയിലായിരിക്കാൻ നീ ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിലും രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ നീ ഈ മക്കളെ മാനിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, നീ ഇവരെ ഇത്രയധികം സ്നേഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും കരുതുന്ന ദൈവമേ, നീ ഞങ്ങളുടെ സ്വർഗീയ പിതാവാണ്. ഞങ്ങളുടെ സ്വന്തം പിതാവിൽ നിന്ന് ഞങ്ങൾക്ക് നഷ്ടമായ സ്നേഹവും കരുതലും പരിഗണനയും പ്രോത്സാഹനവും നൽകി ഓരോ ദിവസവും ഓരോ ദിനവും രാത്രിയും നീ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, നീ എത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നിന്റെ അനന്തമായ സ്നേഹം സകല തിന്മകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, എന്നാലും ചില സമയങ്ങളിൽ ഞങ്ങൾ നിന്റെ സ്നേഹം തിരിച്ചറിയാൻ ശ്രമിക്കാതെ ലോകം വെച്ച് നീട്ടുന്ന സ്നേഹത്തിന് പിന്നിൽ പോയി ഞങ്ങളെ തന്നെ ഞങ്ങൾ വഞ്ചിച്ച സമയങ്ങളുണ്ട്.
കർത്താവേ, ഇന്നീ പ്രഭാതത്തിൽ ഞങ്ങളുടെ എല്ലാ പാപങ്ങളും നിന്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ ചെയ്യുമ്പോൾ തന്നെ, ഞങ്ങൾ പാപം ചെയ്ത് തുടങ്ങാൻ ആഗ്രഹിക്കുമ്പോൾ തന്നെ നീ അതറിയുന്നുണ്ട്. എന്നാലും നിന്റെ അനന്തമായ സ്നേഹം, ഞങ്ങൾക്കു വേണ്ടി കാത്തിരിക്കുന്ന സ്നേഹം, ഞങ്ങൾ നിന്നെ മാനിക്കുന്നു. കർത്താവേ, നീ ഇത്രയധികം ഞങ്ങളെ സ്നേഹിക്കുന്നതിനാൽ ഞങ്ങളങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഇത്രയധികം ഞങ്ങൾ നിന്നിൽ നിന്ന് അകന്നു പോയിട്ടും നീ ഞങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. നീ ഞങ്ങളെ ബഹുമാനിക്കുന്നു. നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നു. നീ ഞങ്ങളുടെ സംസാരം ശ്രവിക്കുന്നു. നീ ഞങ്ങളുടെ ചിന്തകളെ വിവേചിച്ചറിയുന്നു. ഞങ്ങൾക്കെല്ലാം നീ നൽകുന്നു. ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ പണമിടപാടുകളെ സമർപ്പിക്കുന്നു. ഇന്ന് അടച്ചു തീർക്കേണ്ടതായ ലോണുകളെ സമർപ്പിക്കുന്നു. ഇന്ന് കൊടുത്തു തീർക്കേണ്ടതായ കടബാധ്യതകളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ അവർ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി നീ ഒരു വലിയ അത്ഭുതം ഇവർക്ക് നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ മക്കളുടെ മേൽ നീ ഉപദേശം അയക്കുമ്പോൾ ഇവരുടെ ഹൃദയത്തെ നീ ശക്തിപ്പെടുത്തണമേ. കർത്താവിൻ്റെ ഉപദേശം സ്വീകരിക്കുവാനും അത് പ്രവർത്തിക്കുവാനും ദൈവമേ ഈ മക്കളുടെ ഹൃദയത്തിന് ശക്തിയും ധൈര്യവും കൊടുക്കണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം നിന്നോട് കൂടുതലായി അടുക്കുന്നതിന്, നിന്നെ കൂടുതലായി സ്നേഹിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. എല്ലാറ്റിലും ഉപരി നിനക്കൊന്നാം സ്ഥാനം നൽകാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളെ നീ ഇത്രമാത്രം സ്നേഹിക്കുകയും കരുതുകയും ലാളിക്കുകയും ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഞങ്ങളുടെ സ്നേഹം ഞങ്ങൾക്ക് വീണ്ടും തിരികെ തരണമേ. ഒപ്പം നീ ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ ഞങ്ങളും നിന്നെ സ്നേഹിക്കുന്നതിന്, നിന്നെ അനുസരിക്കുന്നതിന് ഞങ്ങൾക്കും ശക്തി തരണമേ. ദൈവമേ, നിന്റെ സ്നേഹം ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ മാതാപിതാക്കളിലൂടെ ലഭിക്കുവാൻ നീ കൃപ തരണമേ. കർത്താവേ, അറ്റുപോയ സ്നേഹബന്ധങ്ങളെ നീ പുനഃസ്ഥാപിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ പരസ്പരം വിദ്വേഷവും വെറുപ്പിലും കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ സ്നേഹം മറ്റുള്ളവർക്ക് മനസ്സിലാക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ സ്നേഹിക്കുന്നത് പോലെ ഞങ്ങൾക്കും പരസ്പരം സ്നേഹിക്കുവാൻ കൃപ തരണമേ. എന്തെന്നാൽ നിന്റെ കൽപ്പനയാണല്ലോ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. കർത്താവേ, പലപ്പോഴും ഇതിന് ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പൂർണ്ണമായും നിന്നിൽ ആശ്രയിക്കുന്നു. നീ ഞങ്ങളോട് സംസാരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നീ സംസാരിക്കണമേ.
ഞങ്ങളുടെ ഹൃദയത്തെ നീ വിശുദ്ധീകരിച്ച് നിന്റെ സ്വരം ശ്രവിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ യോഗ്യമാക്കണമേ. ഇന്നത്തെ ദിവസം നീ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെടുന്നതിന് ഞങ്ങളെ തന്നെ വിശുദ്ധീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നെല്ലാം കൊണ്ടും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും വിജയത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. ദൈവമേ, ഞങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല അങ്ങ് വിചാരിക്കുന്നത്. എന്തെന്നാൽ അങ്ങയുടെ ചിന്ത അത്രമാത്രം ഉയർന്നതാണ്. ഞങ്ങളെക്കാൾ സകലതും അറിയുന്ന കർത്താവേ, സകലതും ഞങ്ങൾക്ക് നന്മയ്ക്കായി പരിണമിപ്പിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ ഭാവിയെ ഓർത്ത് ഞങ്ങൾ വിഷമിക്കുമ്പോൾ നീ ഞങ്ങളോട് അരുളി ചെയ്യുന്നത്, മകനെ, മകളെ, ഞാൻ നിനക്ക് വേണ്ടി എല്ലാം കരുതി വച്ചിരിക്കുന്നു. അനാദി മുതലേ ഞാൻ നിനക്കാവശ്യമുള്ളതെല്ലാം കരുതിയിരിക്കുന്നു. എനിക്ക് നിന്നെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. ആ പദ്ധതി നിന്റെ നാശത്തിനല്ല, മറിച്ച് നിന്റെ ക്ഷേമത്തിനും നിന്റെ ഉയർച്ചയ്ക്കും വേണ്ടിയാണ്. കർത്താവേ, ആ പദ്ധതി ഇന്ന് ഞങ്ങളിൽ പൂർത്തീകരിക്കണമേ. ഞങ്ങളുടെ ക്ഷേമത്തിനും ഞങ്ങളുടെ ഉയർച്ചയ്ക്കും ഞങ്ങളുടെ സുരക്ഷിതമായ ഭാവിക്കു വേണ്ടി, ഞങ്ങളുടെ വിജയത്തിനും ഞങ്ങളുടെ സന്തോഷത്തിനും വേണ്ടിയുള്ള നിന്റെ പദ്ധതി ഇന്ന് ഞങ്ങളിൽ നിറവേറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹം നൽകണമേ. ഞങ്ങളുടെ പഴയകാല ജീവിതത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു പുതിയ നന്മകളെ നൽകണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ മാതാപിതാക്കളോട് കൂടുതൽ ബഹുമാനവും സ്നേഹവും ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഗുരുക്കന്മാരെ ആദരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്കിന്ന് സാധിക്കട്ടെ. ഞങ്ങളുടെ കുടുംബത്തിൽ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാനോ എന്തെങ്കിലും നന്മ ചെയ്യാനോ ഞങ്ങൾക്കിന്ന് സാധിക്കട്ടെ. ഞങ്ങളുടെ ജീവിത പങ്കാളിക്ക് സന്തോഷമുണ്ടാകുന്ന ഒരു കാര്യം ചെയ്യാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മക്കൾക്ക് ഇന്ന് ഒരു നല്ല ഉപദേശം കൊടുക്കാൻ, ഒരു നല്ല മാതൃക കാട്ടാൻ ഞങ്ങളുടെ ജീവിതത്തിലൂടെ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, മാതാപിതാക്കളായ ഞങ്ങൾ എപ്പോഴും ഞങ്ങളുടെ മക്കൾക്ക് ഒരു മാതൃക നൽകുന്ന ജീവിതം ജീവിക്കുവാൻ എന്നും ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഇന്ന് നീ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഞങ്ങളുടെ ദൗത്യങ്ങൾ പരിപൂർണമായി തീർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ചെയ്തു തീർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നതിനുള്ള കൃപ തരണമേ. തെറ്റുകൂടാതെ എല്ലാം ചെയ്യുന്നതിനും ചിന്തിക്കുന്നതിനും സംസാരിക്കുന്നതിനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. പഠിക്കുന്നവരായ മക്കൾക്ക് ഓരോരുത്തർക്കും ഇന്ന് കൂടുതൽ ശ്രദ്ധയോടെ ഉത്സാഹത്തോടെ പഠിക്കാനുള്ള ശക്തി കൊടുക്കണമേ. പരീക്ഷ എഴുതുന്ന മക്കൾക്ക് കൂടുതൽ നേരമിരുന്ന് പഠിക്കുന്നതിനുള്ള ജിജ്ഞാസ നൽകി അവരെ സഹായിക്കണമേ. കർത്താവേ, ലോകത്തിൻ്റെ എല്ലാ വക്രതയിൽ നിന്നും ലോകത്തിൻ്റെതായ വശീകരണങ്ങളിൽ നിന്നും ഞങ്ങളെ ഇന്ന് കാത്തുകൊള്ളണമേ. ഇന്ന് ജോലി ചെയ്യുന്ന ഞങ്ങളുടെ എല്ലാ സ്ഥലങ്ങളിലും നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ, ആത്മാർത്ഥമായി ജോലി ചെയ്യാൻ, കൂടുതൽ പ്രൊട്ടക്റ്റീവായി ജോലി ചെയ്യാൻ, കൂടുതൽ ഫലം നൽകുന്ന രീതിയിൽ ജോലി ചെയ്യാൻ, കൂടുതൽ നല്ല രീതിയിൽ ചിന്തിക്കാൻ, ഒത്തിരി ഫലം തരുന്ന രീതിയിൽ ചിന്തിക്കാൻ, എന്നാൽ ആർക്കും ദോഷമുണ്ടാകാത്ത രീതിയിൽ കൂടുതൽ നല്ലത് പ്രവർത്തിക്കാൻ, വ്യത്യസ്തമായ രീതിയിൽ ഇന്ന് പ്രവർത്തിക്കുവാൻ, കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുവാൻ കർത്താവെ നിന്റെ ജ്ഞാനത്താൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ വിമല ഹൃദയത്തിലേക്ക് ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ചേർത്ത് വെക്കണമേ. ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് വിജയവും സംരക്ഷണവും നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിന്റെ അത്ഭുത മധ്യസ്ഥതയാൽ ഇന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി അത്ഭുതങ്ങളെയും അടയാളങ്ങളെയും കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ആശുപത്രിയിലേക്ക് പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, അത്ഭുത സൗഖ്യം നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. പിതാവായ ദൈവമേ, അനാദി മുതലേ നിന്റെ പുത്രന്റെ അമ്മയാകുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഞങ്ങളുടെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ഞങ്ങളിന്ന് നിന്നോട് പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവേ, ഈ മക്കളുടെ എല്ലാവരുടെയും ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ നീ അറിയണമേ. ഇവരുടെ ഹൃദയത്തിൽ നീ സംസാരിക്കണമേ. ഇന്നൊരു വലിയ നന്മയുടെ ദിവസമാക്കി മാറ്റണമേ. ദൈവമേ, നീ ഞങ്ങളോട് കൂടെയായിരുന്ന് ഇന്നത്തെ എല്ലാ കാര്യങ്ങളിലും നിന്റെ കയ്യൊപ്പുണ്ടാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വീടും വസ്തുവും വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള തടസ്സങ്ങൾ മാറ്റി യഥാർത്ഥ ക്ലയൻറ്റിനെ അവർക്ക് നൽകി അനുഗ്രഹിക്കണമേ. ദൈവമേ, മക്കളുടെ വിവാഹം നടക്കാതെ വേദനിക്കുന്ന അനേകരുണ്ട്. വേദനിക്കുന്ന മാതാപിതാക്കളുണ്ട്, യുവജനങ്ങളുണ്ട്. തക്കതായ തുണയെ നിനക്ക് മാത്രമേ അറിയാവൂ. അതിനാൽ തക്കതായ തുണയെ നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. വിവാഹ ജീവിതത്തിനാവശ്യമായ പ്രത്യേക കൃപാകടാക്ഷങ്ങൾ, ദൈവത്തിൻ്റെ സഹായം ഇവർക്ക് നൽകണമേ.
കുടുംബത്തിൽ ഇന്ന് സന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. എല്ലാവരും തമ്മിൽ പരസ്പരം സ്നേഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും പൊറുക്കുന്നതിനും ഞങ്ങളെ ഇന്ന് ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണയോട് ഞങ്ങളെ കാണണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലും ഇന്ന് അത്ഭുതകരമായി നീ ഇടപെട്ട് ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് ഇന്നെല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ നാമമഹത്വത്തിനു വേണ്ടി ചെയ്തു തീർക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളുടെ പൂർത്തീകരണത്തിനു വേണ്ടി ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി നമുക്ക് മാതാവിന് കാഴ്ചവെക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ കാരുണ്യം സഹായവും ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവരെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവർക്ക് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുകയും ചെയ്യുന്ന നിങ്ങളെ ഇന്ന് ഒത്തിരി സ്നേഹിക്കുകയും കരുതുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും ഇന്ന് വിജയം കാണാൻ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രതിഫലം നൽകി കർത്താവ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി ഒരു വലിയ അത്ഭുതം നൽകി ഇന്ന് നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, സൗഖ്യപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.